നിലവിലെ I P L ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു കൃത്യമായ പ്ലാനിങ്ങോടെയാണ് ഇത്തവണ താരലേലത്തിൽ പങ്കെടുത്തത്. ചരിത്രത്തിൽ ആദ്യമായി കപ്പടിക്കാൻ കരുത്തായി മാറിയ കോർ ടീമിനെ നിലനിർത്തിയാണ് RCB ലേലത്തിനെത്തിയത്. Virat Kohli, captain Rajat Patidar, Phil Salt, Josh Hazlewood, Bhuvneshwar Kumar, Tim David, Jacob Bethell, Romario Shepherd തുടങ്ങിയ പ്രമുഖരെയെല്ലാം RCB നിലനിർത്തി. ലിയാം ലിവിങ്സ്റ്റൺ, ലുങ്കി എങ്കിടി തുടങ്ങിയവരെ ഒഴിവാക്കി പേഴ്സ് ബാലൻസ് കണ്ടെത്തിയ RCB ബാക്കപ്പ് താരങ്ങൾക്കും ടോപ്പ് ഓർഡർ ഡെപ്തിനുമാണ് പ്രാധാന്യം നൽകിയത്. ഇനി ലേലത്തിലൂടെ RCB സ്വന്തമാക്കിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ലേലത്തിലെ ആർ സി ബിയുടെ ഏറ്റവും വലിയ സൈനിങ് വെങ്കടേഷ് അയ്യരാണ്. ഏഴ് കോടി രൂപക്കാണ് ഈ ഇടങ്കയ്യൻ ബാറ്ററെ RCB സ്വന്തമാക്കിയത്. കോഹ്ലി, സാൾട്ട് ഓപ്പണിംഗ് ജോഡികൾക്ക് പിന്നാലെ മൂന്നാം നമ്പറിൽ വെങ്കടേഷ് എത്തുന്നതോടെ ആർ സി ബിയുടെ ടോപ്പ് ഓർഡർ കൂടുതൽ കരുത്തുറ്റതായി മാറും. ആയിരത്തി നാനൂറിലധികം I P L റൺസും അത്യാവശ്യം ബൗൾ ചെയ്യാനുള്ള കഴിവും വെങ്കടേഷിനെ ഒരു മികച്ച ഓപ്ഷനാക്കി മാറ്റുന്നുണ്ട്. ഇംഗ്ലീഷ് വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജോർദാൻ കോക്സ് ആണ് അടുത്ത താരം. വെടിക്കെട്ട് ബാറ്റിംഗും ഫീൽഡിംഗ് മികവും കൊണ്ട് ശ്രദ്ധേയനായ താരത്തെ നാല് മുതൽ ആറ് വരെയുള്ള ഏത് പൊസിഷനുകളിലും കളിപ്പിക്കാം. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പടുകൂറ്റൻ സിക്സറുകൾ പറത്താൻ കോക്സിന് സാധിക്കും. എന്നാൽ വെടിക്കെട്ട് ബാറ്റർമാർക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത ആർ സി ബിയിൽ കോക്സിന് എത്രത്തോളം അവസരം ലഭിക്കുന്നു ലഭിക്കുമെന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. ബൗളിംഗിൽ ന്യൂസിലാൻഡ് താരം ജേക്കബ് ഡഫിയെ RCB ലേലത്തിൽ പിടിച്ചു. ജോഷ് ഹൈസൽവുഡിനെ ഒരു മികച്ച ബാക്കപ്പ് എന്നതിലുപരി സ്വിങ്ങിനെ തുണക്കുന്ന പിച്ചുകളിൽ ഡഫിക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാനാകും. ലേലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ആർ സി ബിയുടെ ഒരു സൈനിങ് ആണ് യുവ ഇടങ്കയ്യൻ പേസറും ബോളിംഗ് ഓൾറൗണ്ടറുമായ മങ്കേഷ് യാദവിൻ്റേത്. അഞ്ച് പോയിന്റ് രണ്ട് കോടി നൽകിയാണ് താരത്തെ RCB സ്വന്തമാക്കിയത്. ഇരുപത്തിമൂന്നുകാരനായ മങ്കേഷ് ഹെയ്സൽവുഡിനും യാഷ് ദയാലിനും ഒപ്പം ചേരുന്നതോടെ ആർ സി ബിയുടെ പേസ് നിര അതിശക്തമായി മാറും. ഇവരെ കൂടാതെ കനിഷ്ക് ചൗഹാൻ, വിഹാൻ മൽഹോത്ര തുടങ്ങിയ അണ്ടർ നയൻറ്റീൻ താരങ്ങളെയും ആഭ്യന്തര താരങ്ങളെയും RCB ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മികച്ച ടീം ബാലൻസ്, പേസ് ബോളിംഗിലെ കരുത്ത്, ബോളിംഗിലെ വൈവിധ്യം, കരുത്തുറ്റ ടോപ്പ് ഓർഡർ, ഡെത്ത് ഓവർ വെടിക്കെട്ട് എന്നിവയെല്ലാം അടുത്ത സീസണിൽ ആർ സി ബിയുടെ കരുത്തായി മാറും. Kohli, Salt, Venkatesh Iyer, Patidar, Cox, Tim David, Shepherd എന്നിങ്ങനെ നീളുന്ന ബാറ്റിംഗ് നിര ഏത് വമ്പൻ സ്കോറും അടിച്ചെടുക്കാൻ കെൽപ്പുള്ളവരാണ്. Hazlewood, Bhuvneshwar, Yash Dayal, Jacob Duffy, Mangesh Yadav എന്നിവർ ചേരുമ്പോൾ ആർ സി ബിക്ക് മികച്ച ഒരു പേസ് അറ്റാക്കും ലഭിക്കുന്നുണ്ട്. സ്പിൻ നിരയുടെ പരിചയക്കുറവാണ് ആർ സി ബിയുടെ ഒരു ദൗർബല്യം. എന്നാൽ യുവതാരങ്ങളെ ഉപയോഗിച്ച് ഈ പ്രതിസന്ധി മറികടക്കാനായിരിക്കും ആർ സി ബിയുടെ നീക്കം. അടുത്ത സീസണിൽ കരുത്തുറ്റ ടീമുമായി എത്തുന്ന ആർ സി ബിക്ക് കിരീടം നിലനിർത്താനുള്ള സുവർണാവസരമാണ് ഉള്ളത്. അതേസമയം ചാമ്പ്യന്മാർ എന്ന നിലയിലുള്ള സമ്മർദ്ദവും മറ്റു ടീമുകൾ നില മെച്ചപ്പെടുത്തുന്നതിനായി മികച്ച ടീമിനെ കളിപ്പിക്കുന്നതുമെല്ലാം ആർ സി ബിക്ക് ഒരു ഭീഷണിയാണ്. എങ്കിലും പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സ്വന്തമാക്കിയ കിരീടം അടുത്ത സീസണിൽ അത്ര എളുപ്പത്തിൽ വിട്ടുകൊടുക്കാൻ RCB തയ്യാറാകില്ലെന്ന് ഉറപ്പാണ്. ആർ സി ബിയുടെ ഈ പുതിയ സ്ക്വാഡിനെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? ഈ ടീമിന് പത്തിൽ എത്ര മാർക്ക് നിങ്ങൾ നൽകും? വെങ്കടേഷ് അയ്യർ, ജോർദാൻ കോക്സ്, മങ്കേഷ് യാദവ് എന്നീ പുതുതാരങ്ങളിൽ ആര് കളത്തിലിറങ്ങുന്നത് കാണാൻ വേണ്ടിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.